എന്തുണ്ടെങ്കിലും അഫ്വ് ചെയ്യുക, എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഫ്വ് ചെയ്യുക. മാഷാ അല്ലാഹ്, സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹു ചൊല്ലോ, സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിന്റെ ചാരത്ത് റസൂലുള്ളാഹിന്റെ മടിയിൽ കിടന്നുകൊണ്ട് വളർന്നുപോയ കുട്ടിയാണ് ഹസൻ റളിയല്ലാഹു അൻഹു. അലി ഇബ്നു അബീ താലിബ് തങ്ങളുടെ മറ്റൊരു മോനാണ് ഹനഫി എന്നൊരു കുട്ടി. ഇതാ ഞാൻ ഇത് പെട്ടെന്ന് പറയാം. ആ രണ്ട് കുട്ടികള് ഒരു ചെറിയ പിണക്കം നിറ നമ്മുടെ പിണക്കല്ല, ഒരു സ്നേഹത്തിനൊരു വിട്ടു നിൽക്കണ്ടല്ല. രണ്ടാളും വെള്ളം കുടിക്കുന്നില്ല. ജ്യേഷ്ഠൻ വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. അനുജനും വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. ആ പരസ്പരം ചോദിക്കുമ്പോ പറയാ, ഇക്കെന്നോട് മിണ്ടണില്ല. ജ്യേഷ്ഠൻ പറയാ, അവൻ എന്നോട് മിണ്ടണില്ല. ആ സമയത്ത് എന്റെ ജ്യേഷ്ഠാനുജന്മാരെ അനുജൻ ജ്യേഷ്ഠനൊരു കത്തെഴുതിയ രംഗം ഇസ്ലാമിക താളുകൾ കൊത്തിവെക്കുന്നുണ്ട്. ഒരനുജൻ ജ്യേഷ്ഠന് എനിക്ക് അസ്സലാമു അലൈക്കും വറഹ്മാ വൽ ബറകാ, പ്രിയപ്പെട്ട ജ്യേഷ്ഠനൊരു സലാം ചൊല്ലിക്കൊണ്ട് അവിടുന്ന് അനുജൻ എഴുതുകയാണ്, എനിക്ക് ഭൂമിയിലും ആഖിറത്തിലും വേണ്ടപ്പെട്ട എന്റെ ജ്യേഷ്ഠൻ അറിയാൻ നിങ്ങൾക്ക് ഭൂമിയിൽ ഏറ്റവും വെറുപ്പുള്ള അനുജൻ എഴുതുന്ന കത്ത്, അനുജൻ എഴുതുന്ന കത്ത്, കത്തിന്റെ രൂപം തിരിഞ്ഞില്ലേ? എനിക്ക് വേണ്ടപ്പെട്ട ജ്യേഷ്ഠൻ അറിയാൻ നിങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ള അനുജൻ എഴുതുന്ന കത്ത്. ഇക്കാ, ഉപ്പാപ്പയുടെ മടിയിൽ കിടന്നവരല്ലേ നിങ്ങള്? ഉപ്പാപ്പയുടെ ബാക്കി വെള്ളം കുടിച്ചവരല്ലേ നിങ്ങള്? ഉപ്പാപ്പയുടെ ബാക്കി ഭക്ഷണം കഴിച്ചവരല്ലേ? ആ ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, ഒരു ജ്യേഷ്ഠനും അനുജനും തമ്മിൽ ഒരു ചെറിയ പിണക്കമുണ്ടായാൽ ആരാണോ ആദ്യം അടച്ചുകൂട്ടി സലാം പറയുന്നത് അവർക്ക് ഉപ്പാപ്പയുടെ കൂടെ കിടക്കാനും ഉപ്പാപ്പയുടെ കൂടെ ഇരിക്കാനും കഴിയുമെന്ന് അവിടുന്ന് എഴുതി തമ്പി, അവിടുന്ന് എഴുതിപ്പോയി. ഇക്കായി കത്ത് കിട്ടുമ്പോ അടുക്കളയുടെ പിൻഭാഗത്ത് ഞാൻ ഇരിക്കുന്നുണ്ട്, എന്റെ അടുത്ത് വന്നൊരു സലാം പറയുമോ? സുബ്ഹാനല്ലാഹ്, എന്റെ അടുത്ത് വന്ന് നിങ്ങളൊരു സലാം പറയുമോ? ഒരു ജ്യേഷ്ഠൻ അനുജൻ എഴുതി ചോദിക്കുകയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തില് ഒരനുജൻ നമുക്ക് എഴുതിയാൽ പിന്നെയും പത്തു കൊല്ലം പിണങ്ങിപ്പോവില്ലേ? ഞാൻ അങ്ങോട്ട് പോകണമത്രേ, ആ വാക്ക് കാരണമായി പിണങ്ങിപ്പോവുകയില്ലേ? ആ അനുജന്റെ ആ കത്തങ്ങ് കിട്ടിയപ്പോ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരെ എഴുന്നേറ്റ് പോകുന്നു. അടുക്കളയുടെ അരികിൽ ചെന്ന വാതിലങ്ങ് തുറന്ന്, അടുക്കളയുടെ വാതിലങ്ങ് തുറന്നു നോക്കുമ്പോ പ്രിയപ്പെട്ട അനുജൻ ഹനഫിയതായിരിക്കുന്നു. ആ ഹനഫി എന്ന കുട്ടിയങ്ങോട്ട് എഴുന്നേറ്റുകൊണ്ട് പ്രിയപ്പെട്ട അനുജനങ്ങ് എഴുന്നേൽക്കുമ്പോൾ ഈ ജ്യേഷ്ഠൻ അങ്ങോട്ട് മെല്ലെ മെല്ലെ പോകുന്നു. രണ്ടുപേരും പരസ്പരം മുഖത്ത് നോക്കി കരയുന്നു. എന്റെ കുട്ടി അനുജന്മാരെ, ജ്യേഷ്ഠനെ കണ്ടാൽ ആദരിക്കണം, ജ്യേഷ്ഠനെ കണ്ടാൽ എഴുന്നേൽക്കണം, നമ്മുടെ ജ്യേഷ്ഠന്മാരെ കണ്ടാൽ ബഹുമാനിക്കണം. ഹനഫി എന്ന കുട്ടി ജ്യേഷ്ഠനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നില്ലേ? രണ്ടുപേരും രണ്ടുപേരും മുഖത്ത് നോക്കിക്കരയുന്നു. ജ്യേഷ്ഠൻ അടുത്തടുത്തടുത്ത് ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, വഅലൈക്കും അസ്സലാം. രണ്ടുപേരും അടച്ചുകൂട്ടി. പിണക്കമെന്തെന്നറിഞ്ഞിട്ടില്ല, പിന്നീട് മരണം വരെ പിണക്കമെന്തെന്നറിഞ്ഞിട്ടില്ല.
എന്റെ സദസ്സിലുള്ള ചെറുപ്പക്കാരെ, ശൈത്താൻ നമ്മെ പഠിപ്പിക്കും. നമ്മുടെ ജ്യേഷ്ഠനോട് വല്ല വെറുപ്പുമുണ്ട് എങ്കിൽ ഒന്ന് പോകാം ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക്. ജ്യേഷ്ഠന്റെ വീട്ടിൽ ചെന്ന് ഒന്ന് ജ്യേഷ്ഠന്റെ വീട്ടിൽ ചെന്നൊരു ഗ്ലാസ് ചായ കുടിച്ചാൽ എല്ലാ വെറുപ്പും തീരില്ലേ? ജ്യേഷ്ഠ സഹോദരങ്ങളെ, അനുജൻ പക്വതയില്ലാതെ വല്ലതും ചെയ്തുവെങ്കിൽ അവന്റെ വീട്ടിലേക്കൊന്ന് ചെന്നാൽ മതി. ഭാര്യ പറയും, നിങ്ങളുടെ ജ്യേഷ്ഠൻ ഇവിടെ ഇക്ക ഇവിടെ വന്നിരുന്നോ, അല്ലെങ്കിൽ കാക്ക ഇവിടെ വന്നിരുന്നോ? അതോടുകൂടി അനുജന്റെ എല്ലാ കറകളും പോയില്ലേ? എന്റെ അനുജന്മാരെ, നാളെ റൂഹ് പിടിച്ചാൽ, ഇന്ന് രാത്രി റൂഹ് പിടിച്ചാൽ, ഇന്ന് നമ്മൾ രാത്രി നമ്മുടെ കണ്ണടഞ്ഞു പോയാൽ ഇനി എവിടെ ചെന്ന് പൊരുത്തപ്പെടിക്കും? നമ്മുടെ രക്തങ്ങൾ തമ്മിലൊരു പിണക്കമുണ്ടാവരുത്. എന്തുണ്ടോ, എന്ത് പ്രശ്നങ്ങളുണ്ടോ അഫുവ് ചെയ്യാനേ ഉള്ളൂ, അടച്ചുകൂട്ടാനേ ഉള്ളൂ. കണ്ണടഞ്ഞു പോയാൽ പൊരുത്തപ്പെടിക്കാൻ വേറെ സ്ഥലം കിട്ടില്ല. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടിക്കണേ എന്ന് ഞാൻ ഈ സമയം ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞു, ആരോടും ഒരു പിണക്കം, കുടുംബത്തിലെ പിണക്കങ്ങൾ അള്ളാഹു നമ്മുടെ കൽബൊക്കെ വൃത്തിയാക്കി തെരുമാറാവട്ടെ. നമ്മുടെ കൽബൊക്കെ അള്ളാഹു തആല ശുദ്ധിയാക്കി തെരുമാറാവട്ടെ. എന്റെ നല്ലവരായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ആഫത്തുകളിൽ നിന്ന് റബ്ബ് നമ്മയൊക്കെ കാക്കുമാറാവട്ടെ.